അപ്പം നമ്മളുടെ ഇന്നത്തെ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത് മരുതമലൈ, മരുതമലൈ കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കോവൈ കുട്രാലം, അതേമാതിരി ഇവിടെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. ആ ബൊട്ടാണിക്കൽ ഗാർഡൻ അത് കഴിഞ്ഞിട്ട് നേരെ ഈശ, ഈശയിലത്തെ കാഴ്ചകളെല്ലാം കണ്ട് രാത്രി ഒരു പത്ത് മണിയോടുകൂടി നമ്മൾ പുറപ്പെട്ട നമ്മളുടെ ആ ഒരു സ്ഥലത്ത് സ്നേഹവീട് വടവന്നൂരിലെത്തുക എന്നുള്ളതാണ്. ഇനി അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിഞ്ഞു, ഇനി നമ്മൾ മരുതമലയുടെ മുകളിലേക്ക് നടക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമുക്ക് ചിലപ്പോൾ ഒരു ബസ് ബസ് സൗകര്യങ്ങളുണ്ട്. ഒരാൾക്ക് അഞ്ചോ പത്തോ രൂപയാണ്. അതവിടെ പോയി നോക്കിയാലേ അറിയുള്ളൂ. മുമ്പൊക്കെ അഞ്ചായിരുന്നു, ഇപ്പോൾ പത്ത് രൂപ ആക്കിയിട്ടുണ്ട് എന്നാണ് കേട്ടത്. നോക്കാം. അല്ല, ബസ് പോകണ്ടെങ്കിൽ നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. പക്ഷേ ചിലവർക്ക് കയറാനും ഒന്നും വൈക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ബസ്സിൽ വരും, അല്ലാത്തവർ നടന്നു പോകേണ്ടവർക്ക് നടന്നും കയറാം. അങ്ങനെയൊക്കെ ചെയ്യാം. എല്ലാവിടെയും മയിലിൻ്റെ കരച്ചിലും അതിൻ്റെ ശബ്ദങ്ങളും ഒക്കെയാണ് ഇവിടെ. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ മരുതമലയുടെ ആ ഒരു ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ആ കാണുന്നതാണ് മരുതമല. നമുക്ക് അതിൻ്റെ അത്രയും മുകളിലേക്ക് കയറണം. ഒരുവിധം നല്ല കയറ്റം തന്നെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് ബസ്സിൽ പോകും, ഇവിടുന്ന് നല്ല ദൂരം തോന്നുന്നുണ്ട്. ഇവിടെ അങ്ങനെ കുറേ ലോഡ്ജൊക്കെ കാണുന്നുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ ഒരുപാട് ആളുകൾ, ഭക്തജനങ്ങൾ വരുന്ന ഒരു സ്ഥലം തന്നെയാണ് മരുതമല. പഴനിമലയുടെ അത്രയും ഇല്ലെങ്കിലും ഇതും ഒരു പേര് കേട്ട തമിഴ്നാട്ടിലെ മുരുകൻ്റെ അമ്പലമാണ്. കുറേ ലോഡ്ജുകൾ ഈ ഭാഗത്തുണ്ട്.
അപ്പോൾ നമ്മൾക്ക് മുകളിലേക്ക് കയറാനുള്ള ബസ്സുണ്ട്. കാൽനടയായിട്ട് പോകേണ്ടവർക്ക് കാൽനടയായിട്ട് പോകാം. അല്ലെങ്കിൽ ഇത് ഇവിടെ മുൻവശത്തായിട്ട് തന്നെ വലതുവശത്ത് എവിടെയാണ് ആ ഒരു ബസ് സ്റ്റോപ്പ്. അവിടെ പോയാൽ നമ്മൾക്ക് ബസ് കിട്ടും. ഇപ്പോൾ പത്ത് രൂപയാണ് ആക്കിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞ്. പക്ഷേ വളരെ മുമ്പെല്ലാം അഞ്ച് രൂപയായിരുന്നു. അതെല്ലാം മാറ്റിയിട്ട് കുറേ കാലമായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ വെയിറ്റ് ചെയ്യണം. ഒരേ ഒരു ബസ്സേ സർവീസ് നടത്തുന്നുള്ളൂ എന്നാണ് തോന്നുന്നത്. കാരണം ഇവിടെ നിന്നും കുറേ ആൾക്കാർ നിറയുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകും. അതേപോലെ തന്നെ അവിടെ തൊഴുതിട്ട് വരുന്നവരെ അവിടെ നിന്നും തിരിച്ചു കൊണ്ടുവരും. അതിനുശേഷം പിന്നെയും ഇവിടുത്തെ ആളുകളെ അങ്ങോട്ട് കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ്.
ആ മുൻപിൽ കാണുന്നത് എന്താണ്? നടന്ന് ഓ നടന്നു പോകണമെന്നുണ്ടെങ്കിൽ നമുക്കപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴി അത് കാണുന്നുണ്ട്. ഇവിടെ ഒരു ആർച്ച്, അതിലെ കൂടെ വേണം പോകാൻ. അല്ലാതെ ഇവ ഇതിലെ കൂടെ പോകുന്നതിന് ഇവിടുന്ന് ബസ് കിട്ടും നമുക്ക്.
ചെറിയ ചെറിയ
അപ്പോൾ കയറാൻ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും എന്നാണ് പറയുന്നത്, അങ്ങനത്തെ കയറ്റമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഒരു കാര്യം തീരുമാനിച്ചു, എല്ലാവരും ബസ്സിൽ അങ്ങോട്ട് പോകാം, അതേമാതിരി വരുമ്പോൾ ഇറങ്ങി വരാം. അതും വരുമ്പോഴും ബസ്സിൽ വരേണ്ടവർക്ക് ബസ്സിൽ വരാം, വയ്യാന്നുള്ളവർക്ക്, അല്ലാത്തവർക്ക് നമുക്ക് ഇറങ്ങി വരാം. അതേപോലെ വേ ടു ടെമ്പിൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മുടിക്കാണിക്കൈ മണ്ഡപം, മുടിക്കാണിക്കൈ മണ്ഡപം സെല്ലും വഴി, സെല്ലും വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നമ്മളെ പഴനിയിൽ അതേമാതിരി മുരുകൻ്റെ എവിടെയൊക്കെ അമ്പലങ്ങളുണ്ടോ അവിടെയൊക്കെ മുടി മുറിക്കൽ, നമ്മൾ മുട്ടയടിക്കുന്നവർ, അതാണ് പ്രധാന വഴിപാടായിട്ട് നമ്മൾ കരുതുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം മുടി കാണിക്കൈ, മുടി കാണിക്ക വയ്ക്കുക, അങ്ങനത്തെ അത് ഇവിടെയുണ്ട് അങ്ങനത്തെ ഒരു വഴിപാട്. നല്ല ഒരു രസമുള്ളൊരു സംഭവം തന്നെയാണ്. വലിയൊരു ഗേറ്റും വലിയൊരു കവാടം, നിറയെ അരികിലൊക്കെ നിറയെ കടകൾ. ഇവിടെയാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ്. ഇവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിക്കടി ബസ്സുകൾ വന്നുകൊണ്ടേയിരിക്കും ആ അമ്പലത്തിലേക്കുള്ളത്. അത് മറ്റുള്ളവിടേക്ക് പോകുന്ന ബസ്സൊന്നുമല്ല, അത് നമ്മൾ ഈ അമ്പലത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ട്രിപ്പ് മാത്രമാണത്, ഇവിടെ നിന്ന് അമ്പലത്തിലേക്ക്. അപ്പോൾ ബസ്സിന് ആളൊന്നിക്ക് ഇതാണ് പത്ത് രൂപയാണ്.
കാണിക്ക ഷീട്ട് പത്ത് പത്ത്
കാണിക്ക സീറ്റ് എന്ന് പറയുന്നത് ബസ്സിന് അല്ലേ?
കാണിക്ക ബസ്സിന് നമ്പർ ഒന്നുക്ക്.
ബസ്സിന്. ഓ ഓ അപ്പോൾ ഇവിടെ ഇരിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ഉണ്ട്. നമ്മളുടെ നല്ല ഇരിക്കാനുള്ള ഇരിപ്പിടം ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളുടെ ആളുകൾ ഇങ്ങനെ നിരന്നിരിക്കുന്നുണ്ട് ഇവിടെ
ഓ ഞാനൊക്കെ ഇതൊന്നും നമ്മൾക്കൊന്നും പ്രശ്നമൊന്നും ഇരുന്നുണ്ണണമെന്ന് പറയുന്ന മാതിരി.
ഒരുപാട് ആൾക്കാർ. അപ്പോൾ അവിടുന്ന് ആ എൻഡിൽ നിന്നായിരിക്കും ബസ് വന്ന ആൾക്കാരെ ഒരു ബസ്സിൽ എത്ര ആൾ കൊള്ളുന്നറിയില്ല. അപ്പോൾ ആ കൊള്ളുന്ന ആളെ കയറ്റും, അങ്ങനെ അതിൻ്റെ പിന്നാലെ വേറെ ബസ് വന്നുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ ആളുകളാണ് ഈ നിരന്നിരിക്കുന്നത് മുഴുവൻ. അപ്പോൾ ഇവിടെ നമ്മൾ നിരന്നിരിക്കുക തന്നെ വേണം. ഇരിക്കാത്തവർക്ക് സീറ്റില്ല എന്നാ, ബസ്സിൽ സീറ്റ് കിട്ടില്ല എന്നാണ് പറയുന്നത്, ബസ്സിൽ കയറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്ന് ഈ ലൈൻ പാലിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. ഈ ലൈൻ പാലിച്ചുകൊണ്ട് വേണം പോവാൻ, അല്ലാതെ കുറച്ച് ആൾക്കാർ വെളിയിൽ നിൽക്കുക അങ്ങനെയൊന്നും പറ്റില്ല.
അപ്പോൾ ബസ്സിന് നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്, ചിലർ പറഞ്ഞു അടിക്കടി ബസ്സുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളും അത് നേരത്തെ പറഞ്ഞത്. പക്ഷേ നമ്മൾ അതിന് മുൻപ് പറഞ്ഞിരുന്ന പോലെ തന്നെയാണ് അത് ആ ഒരു ബസ് തന്നെയാണ് സർവീസ് നടത്തുന്നതെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്യണം. ചിലപ്പോൾ അത് ഇരുപത് മിനിറ്റ്, ചിലപ്പോൾ അരമണിക്കൂറൊക്കെ വരും. കാരണം അവിടെ നിന്ന് തൊഴുതിട്ട് വരുന്നവരെയും കൊണ്ട് വേണം അവർക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാൻ. അപ്പോൾ അതിനെത്ര സമയമെടുക്കും അത്രയും സമയം ഇതിനും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും ഇവിടെയും. അപ്പോൾ ബസ്സിനെയും വെയിറ്റ് ചെയ്ത് നമ്മൾ ഇരിക്കുകയാണ്. ബസ് വന്നാൽ ഉടനെ നമ്മളുടെ ഈ ലൈന് മുന്നോട്ട് പോകുന്നതായിരിക്കും. നിങ്ങൾ തനിച്ചൊക്കെയാണ് വരുന്നത്, നിങ്ങൾക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നടന്ന് സ്റ്റെപ്പ് കയറി പോകുന്നത് തന്നെയായിരിക്കും സമയലാഭം.
അപ്പോൾ ഈ ഒരു ലൈനിൽ കൂടെ വേണം നമുക്ക് പോവാൻ. അപ്പോൾ എങ്ങനെ പോയി, ഇത് ബസ് കയറാനുള്ള ആ ഒരു ക്യൂ ആണ്. ഇങ്ങനെ പോയിട്ട് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, എന്നാലും ഭയങ്കര തിരക്കെന്ന് പറയാനും പറ്റില്ല. അപ്പോൾ നമ്മളുടെ ബസ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആൾക്കാർ എത്ര, ഇതിൻ്റെ ബസ്സിൻ്റെ കപ്പാസിറ്റി നമുക്കറിയില്ല എത്രയാണെന്ന്. എന്തായാലും വലിയ ബസ്സൊക്കെ തന്നെയാണ്, പത്ത് അമ്പത് അറുപത് ആളൊക്കെ. കാരണം രണ്ട് കിലോമീറ്റർ ദൂരമാണ് നമുക്ക് സഞ്ചരിക്കാനുള്ളത് അമ്പലത്തിലേക്ക്. അപ്പോൾ അത് നിന്നിട്ടും കൂടെ വേണമെങ്കിൽ നമുക്ക് പോവാം. അപ്പോൾ പത്തറുപത് പേരൊക്കെ സുഖമായിട്ട് കൊള്ളും. എന്തായാലും നമ്മളുടെ സ്നേഹ വീട്ടിലെ ആളുകൾ തന്നെ ഉണ്ടാവും ഒരു ബസ്സിന്, ഒരു ബസ് ഫുള്ളായിട്ട്.
പിടിച്ച് കൂട്ടിലിട്ടെന്ന് പറ, പിടിച്ച് കൂട്ടിലിട്ടിരിക്കാന്ന് പറ.
ഏ അതെ, ഏകദേശം ജയിലിൻ്റെ ഉള്ളിൽ കിടക്കണ മാതിരിയുണ്ട് ശിവരാജേട്ടനൊക്കെ. ടീച്ചർ ശിവരാജേട്ടൻ. അങ്ങനെ നമ്മളുടെ ഒരുവിധം എല്ലാ മെമ്പേഴ്സും, സ്നേഹ വീട്ടിലത്തെ എല്ലാ മെമ്പേഴ്സും ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ നടന്നു വരാൻ റെഡി ആയിരുന്നു. പക്ഷെ ചിലവർക്ക് എന്തോ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ബസ്സിൽ പോവാണ്. അപ്പോൾ നമ്മൾ എല്ലാ സ്ഥലത്തും കാണുന്ന മാതിരി ഇവിടെയും ചില ഒരു വഴി വിട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഒരു ബസ് അതിലിവിടെ ലൈനിൽ നിൽക്കുന്നവർ കുറേ എണ്ണം കയറി, കുറേ ആൾക്കാർ ലൈനിൽ നിൽക്കാത്ത ആൾക്കാർ വെളിയിൽ വന്നിട്ടുമൊക്കെ കയറുന്നു. അങ്ങനെ ആ ബസ്സിനെ എത്രത്തോളം കുത്തി നിറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുത്തി നിറച്ചിട്ടുണ്ട്. എന്നിട്ടും നമ്മളുടെ ആൾക്കാരെ പത്ത് നാൽപ്പത്തഞ്ചാൾ വരുന്ന ഈ ഒരു അമ്പത് ആൾ വരുന്നവരെ അവർ കയറ്റിയിട്ടില്ല. അപ്പോൾ അതൊക്കെ എന്താണെന്ന് അറിയില്ല. വെളിയിൽ നിന്ന് കുറേ ആൾക്കാർ വന്ന് അതിൽ കയറി ക്യൂവിൽ നിൽക്കാത്തവർ. അപ്പോൾ അതൊക്കെ ഒരു ശരിയായിട്ടുള്ള നടപടികളൊന്നും അല്ലല്ലോ. അപ്പോൾ ഇവിടെ വരുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക, കുറച്ച് നടക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ കേവലം രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൂ. അപ്പം നടക്കാൻ പറ്റുന്നവരാണ് എന്നുണ്ടെങ്കിൽ നടന്ന് തന്നെ പോവുക, ഇങ്ങനത്തെ ബസ്സുകളെ വെയിറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഇതിനുള്ളിൽ പെട്ട് കഴിഞ്ഞു, നമ്മളെ പൈസയും പോയി കഴിഞ്ഞു. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെളിയിലേക്ക് കടക്കാൻ നമുക്ക് പറ്റൂല. ഇനി അടുത്ത ബസ് എത്ര മണിക്കാണ് വരിക എന്നും പറയാൻ പറ്റില്ല. അവർ പറയണ ഉടനെ വരുന്നു, ഉടനെ ഒന്നും വരില്ല. ഇനി ഈ പോയ ബസ് തന്നെ ചിലപ്പോൾ അവിടെ ആളെ ഇറക്കി അവിടുന്ന് ആൾക്കാരെ കയറ്റി അത് വന്നു കഴിഞ്ഞാലേ നമുക്കിനി കയറി പോകാൻ പറ്റുള്ളൂ.
ഒരു ബസ് അവിടെ ഒരു ബസ് അവിടെ.
ഒരു ബസ് അവിടെ നിൽക്കുന്നുണ്ട്, പക്ഷെ അത് ഈ ഇങ്ങോട്ടുള്ളതാണോ അതൊന്നും അറിയില്ല നമുക്ക്. അപ്പോൾ ഇനി പോയ ബസ് തന്നെ വരണം എന്നാണ് തോന്നുന്നത്. ഇവിടുത്തെ ആ ഒരു സിസ്റ്റം നമുക്കറിയില്ല. നമ്മളിതിനുള്ളിൽ അകപ്പെട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ വെളിയിൽ കിടക്കാനും പറ്റില്ല. അടുത്ത ബസ് വന്നാൽ കയറി പോകണം, അത്ര തന്നെ. അതിനിപ്പോൾ എത്ര സമയം എടുക്കുന്ന അറിയില്ല. നമുക്കാണെങ്കിൽ ഈ ഒരു സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേറെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുള്ളതാണ്.
അതേ ബസ്സാണോ വരുന്നത്? നമ്മൾ ഒരു ബസ് കൂടെ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് കയറാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്.
ആ പണം വേസ്റ്റല്ലേ, വണ്ടി വെറുതെ നിൽക്കല്ലേ, വാടക കൊടുത്തിട്ട് ഇനി സമയം പോയിട്ട് വന്ന് വേറെ സ്ഥലത്ത് പോകാൻ പറ്റും.
ആ അപ്പം നമ്മളിപ്പോൾ എത്ര അമ്പത് ആൾക്കാണല്ലോ ടിക്കറ്റ് നമ്മൾ ഒരുമിച്ച് എടുത്തൂല. അമ്പത്തഞ്ച് ആൾക്ക് നമ്മൾ ഒരുമിച്ച് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
അത് ഒരു ബുദ്ധിമുട്ടിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഏ അതെ അതെ, വണ്ടിയുടെ വണ്ടി നമ്മൾ നേരത്തെ പറഞ്ഞതുമാതിരി അവർ എത്ര തിരക്കുണ്ടെങ്കിലും അവരുടെ സൗകര്യത്തിനനുസരിച്ച് എപ്പോഴെങ്കിലുമൊക്കെയാണ് ഒരു വണ്ടി വരുന്നത്.
വണ്ടി സൗകര്യം
സ്നേഹ വീട്ടിൽ നിന്നും വന്ന ആളുകൾ ക്യൂ പാലിക്കുക. എല്ലാവരും ഈ ഒരു ബസ്സിൽ തന്നെ പോകാൻ ശ്രമിക്കുക. നാലാളെ തൂക്കണോ?
മടി കൊടുത്തോളൂ.
അപ്പോൾ നമ്മളുടെ എല്ലാവരും കയറി ഇനി ഇനിയിപ്പോൾ വണ്ടി വിടും.
അത്
വണ്ടി വിടും. ഹായ്, ഞങ്ങളിപ്പോ ബസ് കയറാൻ പോവാണ്.
ഇവിടുത്തെ ഉള്ളത് ബാലസുബ്രഹ്മണ്യനാണ്.
ആദ്യത്തെ ഫസ്റ്റ് ടൈമാണോ വരുന്നത് മരുതമലയ്ക്ക്?
അല്ലല്ല, ഞാൻ കൊറേ.
ഇത് പിന്നെ ഒന്നും പറയുന്നില്ല.
ബസ് ഫുള്ളാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പേര് നിന്നിട്ട് പോയാലും കുഴപ്പമില്ല, രണ്ട് കിലോമീറ്ററെ പോകണ്ടു. വണ്ടി ഏകദേശമൊക്കെ നിറഞ്ഞു കഴിഞ്ഞു.
ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
ഇല്ലില്ല, പറ്റില്ല പറ്റില്ല. വണ്ടി ഏകദേശം നിറഞ്ഞു കഴിഞ്ഞു. എന്നാലും അവർ വണ്ടി കുറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഇനിയും അവർക്ക് ആരെങ്കിലുമൊക്കെ ഇതിൽ കുത്തി നിറയ്ക്കണം.
ഇടുപ്പ് ഇടുപ്പ് പോവും ചേച്ചി.
അങ്ങനെ കുത്തി നിറച്ചിട്ടൊക്കെയാണ് അവർ കൊണ്ടുപോകുന്നത്.
തല ഇങ്ങടാക്കണം.
അപ്പോൾ നമ്മളിപ്പോൾ അതേ സ്ഥലത്ത് തന്നെ വണ്ടി നിന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുമ്പോൾ ലൈനിൽ നിന്നിട്ട് ലൈനിലൊരു പതിനഞ്ച് മിനിറ്റ് നിന്നു. അത് കഴിഞ്ഞിട്ട് ബസ്സിലൊരു പത്ത് മിനിറ്റായി കയറിയിട്ട് ബസ് ഫുള്ള് നമ്മൾ കയറുമ്പോൾ ഈ തിരക്കൊന്നുമില്ല. അപ്പോൾ വണ്ടി ഫുള്ളും തിരക്കുമായി. ഇനിയും വണ്ടി എന്തുകൊണ്ട് വിടുന്നില്ല എന്നുള്ളതിന് നമുക്ക് ഉത്തരം തരാൻ പറ്റില്ല. കാരണം അതിൻ്റെ സാരഥി ഡ്രൈവറുടെ സീറ്റ് കാലിയാണ്, ഇപ്പോഴും ഡ്രൈവർ എത്തിയിട്ടില്ല. അപ്പോൾ നമ്മ ഡ്രൈവർ ஐயா வந்துட்டார். இனி கூடிய சீக்கிரம் அவர் வண்டி எடுக்கும்.
ഡ്രൈവർ ഞാൻ വണ്ടി ഓട്ടണ
டிரைவர் சார் வந்தார். ஆஹா, வந்தாச்சு வந்தா.
நாங்க வண்டி எடுக்கலாம்னு இருக்கிறோம்.
ஆ சா பசி எடுக்குமல்ல, மனுஷன் தானே, பசி எடுக்குமல்ல.
பசி இல்ல, அதுக்கு தானே இவ்வளவு தூரம் கஷ்டப்படுறது.
ஆமாம் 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 ஆமாம், சரி சார், சரி சார்.
அதுக்கு நீங்க கீழே நிக்க.
ஆ அதுதான் கரெக்ட் கரெக்டு சார்.
நானே சொல்லி கொடுத்தேன் போனேன்.
சரி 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 சரி,
நாங்க கேட்கறது இல்லை.
Okay okay. അപ്പോൾ നമ്മളിനി നേരെ മരുതമലൈ. അപ്പോൾ ഇവിടുന്ന് പോണ വഴിയൊക്കെ നമുക്കിങ്ങനെ എടുത്തോണ്ട് പോവാം. നല്ല രസമുള്ള വഴിയാണ്, വളഞ്ഞ് പുളഞ്ഞ് നല്ല റോഡ്.
നല്ല ഉറപ്പായിട്ട് ഇപ്പോൾ ഒരു കമ്പിയിൽ പിടിച്ചോണ്ട് വേണം നിൽക്കാൻ. കാരണം വെച്ചാൽ നല്ല വളവുകളാണ്, നല്ല സൂപ്പർ വളവ്. ഇങ്ങനെ എത്ര കിലോമീറ്റർ സാർ? മൂന്നാ? മൂന്ന് കിലോമീറ്റർ കറക്റ്റ് ആയിട്ടുണ്ട് എന്നാ പറയണത്. റോഡ് എന്തായാലും നല്ല റോഡാണ്, അതുകൊണ്ട് വണ്ടി എവിടെയും ചാട്ടവും വീട്ടമൊന്നും ഇല്ല. ഇടയിലിടയിൽ ഭീമ ജ്വല്ലറിയുടെ പരസ്യം കാണാം. എനിക്ക് തോന്നുന്നു ഇവിടെ ട്രാഫിക് മിററൊക്കെ ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഭീമ ജ്വല്ലറിയാണ് കൊണ്ട്. അത് കാരണം ആ ട്രാഫിക് മിററിൻ്റെ എല്ലാ സ്ഥലത്തും ഭീമ ജ്വല്ലറിയുടെ പരസ്യങ്ങൾ കാണുന്നുണ്ട്. ആ നല്ല ഹെയർ പിൻ തന്നെയാണിത്. താഴെ നോക്കിയാൽ നമുക്കറിയാം ഒരുപാട് മേലെയാണ് ഇപ്പം നമ്മൾ. താഴെ എല്ലാ ചെറിയ ചെറിയ വീടുകളും. അപ്പം നമ്മൾ ഒരുപാട് ഉയരത്തിലെത്തിക്കഴിഞ്ഞു.
ആ കഴിഞ്ഞു, അല്ല കഴിഞ്ഞു, സ്റ്റോപ്പ്.
എത്തിയാച്ചില്ല സാറേ? അപ്പോൾ നമ്മൾ നമ്മളുടെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്, മരുതമലയുടെ മുകളിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇല്ല, മൂന്ന് കിലോമീറ്ററും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ഏകദേശം മൂന്ന് കിലോമീറ്റർ എന്ന് പറയാം. ഇനി നമുക്ക് ഇറങ്ങാം. അപ്പോൾ നമുക്ക് ഇറങ്ങിയതും നമ്മളുടെ ചെരുപ്പുകൾ സൂക്ഷിക്കുന്നതിനുള്ള ഒരു ഏരിയയാണിത്. ചെരുപ്പ് ഇവിടെ സൂക്ഷിച്ചിട്ട് നമ്മൾ പോകണം. ചെരുപ്പുകളപ്പോൾ ഇവിടെയാണ് സൂക്ഷിക്കേണ്ടത്. ഇവിടെ എപ്പോഴും പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അമ്പലത്തിൻ്റെ. നല്ല രസമായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ നമ്മളുടെ ചെരുപ്പൊക്കെ അവിടെ എടുത്തു വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മെല്ലെ നടക്കണം. ഇവിടെ ഇപ്പോഴും പണികൾ, റോഡ് പണിയും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ മലയൊക്കെ അങ്ങോട്ട് കുത്തി നിരത്തി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
ഇനി ഇവിടുന്ന് സ്റ്റെപ്പ് ഒരുപാട് കയറാനുണ്ടോ? അത്രേ ഉള്ളൂ അല്ലേ? അപ്പോൾ നമുക്ക് ഇനി ഈ സ്റ്റെപ്പ് കാണുന്ന സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ട് വേണം. അധികമൊന്നുമില്ല, കുറച്ച്. അപ്പോൾ ഇതുകൂടെ കയറിയിട്ട് മുകളിലേക്ക് എത്താൻ പറ്റുള്ളൂ. ബസ് വരുന്നത് ഇവിടം വരെയാണ്. ഒരുപാട് പ്രാവുകളെ ഇവിടെ കാണാം. നിറയെ പ്രാവുകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്.
പ്രാവുകൾക്ക് സ്ഥിരമായി എന്തെങ്കിലും തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ടാകാം. അതുകൊണ്ടായിരിക്കും ഈ ഭാഗത്ത് ഇത്രയും പ്രാവുകൾ എപ്പോഴും കാണുന്നത്. നമ്മുടെ സ്നേഹവീടിൻ്റെ പ്രസിഡന്റ് ശിവശങ്കരേട്ടനാണ് ഈ മന്ദമന്ദം നടന്നു പോകുന്നത്. ഈ ഗ്രൂപ്പിലെ താരതമ്യേന വയസ്സ് കുറഞ്ഞ എനിക്ക് പോലും ഇവിടെ എത്തിയപ്പോൾ ഈ കുത്തനെയുള്ള കയറ്റങ്ങൾ കണ്ടപ്പോൾ ഒരു ശങ്ക തോന്നി, ഇത് എന്നെക്കൊണ്ട് കയറാൻ കഴിയുമോ എന്നെല്ലാം. പക്ഷേ ഒരു ശങ്കയുമില്ല, ഒരു കുഴപ്പവുമില്ലാതെ നമ്മളെക്കാൾ എത്രയോ വയസ്സായ ആളുകൾ അത് കയറിപ്പോകുന്നു. അതിനർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ മനസ്സുണ്ടെങ്കിൽ നമ്മൾക്ക് വയസ്സൊന്നും ഒരു കാര്യമല്ല. നമ്മൾ എല്ലാം യാന്ത്രികമായി അത് ചെയ്യേണ്ടത് ചെയ്തിരിക്കും.
എല്ലാവർക്കും കയറാൻ പറ്റില്ല. ഇത് കയറാൻ പറ്റാത്ത വലിയമ്മമാരൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഏ ഇല്ല, അത്രേ ഉള്ളൂ പറഞ്ഞു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ, അപ്പം ആർക്കും പ്രശ്നമൊന്നും കാണുന്നില്ല. എല്ലാവരും ചുറുചുറുക്കോടെ നല്ല ഉഷാറായിട്ട് തന്നെ കയറുന്നുണ്ട്. നമ്മളുടെ കൂട്ടത്തിൽ ഒരുപാട് വയസ്സായ ആളുകളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൺപത്തിനാല് വയസ്സ് വരെയുള്ളവരുണ്ട്. അപ്പോൾ ആർക്കും ഇപ്പോൾ പ്രശ്നമൊന്നും കാണുന്നില്ല. എല്ലാവരും നല്ല ഉഷാറായിട്ട് തന്നെയാണ്. ആ, ഇവിടെയൊക്കെ പൂമാലകളാണ്. തുളസിയുണ്ട്, അതേമാതിരി നമ്മളുടെ മുല്ലപ്പൂവ്, മല്ലിപ്പൂവ്, നമ്മളുടെ റോസാപ്പൂവ്, അതേമാതിരി താമര, താമരയുടെ ആമ്പൽ, ആമ്പലിൻ്റെ മൊട്ട് അതുണ്ട്. കുടിവെള്ളം, ഇവിടെയൊക്കെ കുടിവെള്ളങ്ങളുണ്ട്. കാരണം എപ്പോഴാണ് ആർക്കാണ് എന്തെങ്കിലും ബുദ്ധിമുട്ട് പറ്റുന്നത് എന്നറിയില്ല, ദാഹം അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ കുടിവെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് തന്നെ അവർ വെച്ചിട്ടുണ്ട്.
ഹരോ ഹര ഹര ഹരോ ഹര മരുതമലൈ മാമണിയേ മുരുകയ്യ
ഓരോരുത്തർ പാട്ടൊക്കെ പാടിയിട്ടാണ് മല കയറുന്നത്. ആ ഒരുപാട് നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങൾ തന്നെയാണ് ഉള്ളത്. കുറച്ചേ ഉള്ളുവെങ്കിലും അത് നല്ല കുത്തനെയുള്ള കയറ്റങ്ങളാണ്. ഇവിടെ നമ്മുടെ മുറുക്ക് കാര്യങ്ങൾ, അപ്പം, ലഡു, പഞ്ചാമൃതം, അങ്ങനെ കുറേ സ്വീറ്റുകളും അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെയാണ് ഇവിടെ. വല്യമ്മ പിടിക്കണോ? പിടിക്കണോ? വരൻ. ആ ആ കമ്പിയിൽ പിടിച്ച് കയ്യിൽ പിടിക്കണോ? പിടിക്ക്, കൈ പിടിക്കണോ? കൈ പിടിച്ചോളിൻ കേട്ടാ വരും. അപ്പം അങ്ങനെ നമ്മൾ മുകളിലെത്തിയിരിക്കുകയാണ്.
മലമുകളിലെ വിശേഷങ്ങളും അതേപോലെ അമ്പലത്തിലെ വിശേഷങ്ങളുമൊക്കെയായി നമ്മൾ അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, എൻജോയ്.